പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സെൽസാമുസ്തു. അമ്മ, അമ്മേ, അമ്മൂട്ടിയേ. വീടിൻ്റെ ഫ്രണ്ടിലെത്തിയ മീര വിളിച്ചു കൂവിയാണ്. ഇവിടെ ഒന്നുമില്ല, പോയിട്ട് അടുത്ത ശനിയാഴ്ച വാ. അവിടെ നിലവിളി കേട്ട് അവളുടെ അമ്മ ജയശ്രീ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അവൾ പുറത്തേക്ക് വാതിൽ തുറന്നു വന്നു. നീയായിരുന്നു? ഞാൻ വിചാരിച്ച് പിച്ചക്കാരായിരിക്കുമെന്ന്. ഓ പിന്നെ പിച്ചക്കാരൊക്കെ ഇപ്പൊ വന്ന് അമ്മുക്കുട്ടിയെന്നാണല്ലോ വിളിക്കണേ. ഈ ചളി ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാ, ഒന്ന് മാറ്റി പിടിക്കുവാവോ? നീ അവിടെ നിന്ന് കാര്യം പറയാതെ അകത്ത് വാ. അവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയി. ആഹാ, അച്ഛൻ്റെ ആൺകുട്ടി വന്നോ? ഇനി കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നീ നോക്കി നടത്തുമല്ലോ, എനിക്കിനി റെസ്റ്റ് എടുക്കാം. മീരയെ കണ്ട അവളുടെ അച്ഛൻ മാധവൻ ചോദിച്ചു. അവൾ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ അച്ഛേ, കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ആൺകുട്ടിയാവണമെന്നൊന്നുമില്ല, ഞാൻ നല്ല അസൽ പെൺകുട്ടി തന്നെയാണ്. ഞാൻ എല്ലാ കാര്യവും നടന്നതെ നോക്കി നടത്തിക്കോളാം. അതൊക്കെ ശരിയാ, പക്ഷെ നിന്റെ വേഷത്തിൽ കൂടെ തോന്നണം പെണ്ണാണെന്ന്. എൻ്റെ മാധവ മാഷേ, നിങ്ങളെ കുട്ടി കെട്ടിയോനും കെട്ടിയോളും കൂടെ രാവിലെ തന്നെ ഒരു ലോഡ് ചളിയേറ്റി ഇറങ്ങിയിരിക്കുകയാണോ? ഇച്ചിരി സ്റ്റാൻഡേർഡുള്ള കോമഡി പറഞ്ഞൂടെ? നിന്റെ അടുത്തേക്ക് ഇത്രയും സ്റ്റാൻഡേർഡ് മതി. ഓ, എവിടെ നമ്മുടെ കല്യാണപ്പെണ്ണ്? അവളെ എണീറ്റിട്ടില്ല തോന്നുന്നു, മേളിലുണ്ടാവും, നീ പോയി നോക്ക്. ചേച്ചി പെണ്ണേ. അവൾ ചേച്ചിയെ വിളിച്ചോണ്ട് മേളിലേക്ക് ഓടി. മാധവൻ മാഷിൻ്റെയും ജയശ്രീ ടീച്ചറിൻ്റെയും രണ്ട് പെൺകുട്ടികളെ ഇളയവളാണ് മീര. മൂത്തവൾ മാലിനി. മാധവൻ മാഷും ജയശ്രീ ടീച്ചറും വീടിൻ്റെ അടുത്തുള്ള ഹൈസ്കൂളിലെ അധ്യാപകരാണ്. മാലിനി കുറച്ചു ദൂരെയുള്ള യു പി സ്കൂളിലെ അധ്യാപികയാണ്. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിലൊരു അധ്യാപക കുടുംബമാണ് ഇവരുടേത്. മാലിനിയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച. അതിനുള്ള ഒരുക്കത്തിലാണ് അവരുടെ വീട്. എൻ്റെ ചേച്ചി പെണ്ണെ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? സമയം എത്രയെന്ന് വല്ല നിശ്ചയമുണ്ടോ? നീ എത്തിയോ? ഞാൻ കുറച്ചു നേരം കൂടെ കിടക്കട്ടെ. എന്താന്ന് മുത്തേ, ഇന്നലെ രാത്രിയൊന്നും എൻ്റെ അളിയനെ ഉറക്കിയില്ലേ? മീര കളിയാക്കി ചോദിച്ചു. ഒന്ന് പൊടി, നിന്റെ കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്, അവൾ കപട ദേഷ്യത്തിൽ പറഞ്ഞു. സംസാരം നിർത്തി ചേച്ചി അനിയത്തിയും കെട്ടിപ്പിടിച്ച് കിടന്നേ. അന്വേഷിച്ച് പോയ ആളെ കാണാതെ അവരുടെ അമ്മ റൂമിലേക്ക് കയറി വന്നു. എന്ത് നല്ല പിള്ളേര്, എഴുന്നേറ്റ് വാ പിള്ളേരെ, സമയം എത്രയായി എന്നറിയാവോ? ഒരുത്തി അടുത്ത ആഴ്ച കെട്ടിച്ചുവിടാനുള്ളതാ, അടുത്തള അധികം വൈകാതെ. എന്നിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? അമ്മ പെറുപിറുത്തോണ്ട് തിരിച്ചുപോയി. ഇനിയും അമ്മ വന്നാൽ ശരിയാവില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് രണ്ടും എഴുന്നേറ്റ് പോയി. മീര അവളുടെ മുറിയിൽ പോയി ബാഗ് വെച്ച് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന് അവൾ അലമാരയിൽ പരതി. വല്ല കുർത്തയിടാം, അല്ലെങ്കിൽ തന്നെ മാധവൻ മാഷിന് ഞാൻ ആണെന്ന് സംശയമുണ്ട്. ഡ്രസ്സിലെങ്കിലും തോന്നിക്കോട്ടെ ഞാൻ പെണ്ണാണെന്ന്. അവളൊരു നീല കുർത്തയും വെള്ള ലെഗിനും എടുത്തിട്ടു. ചേച്ചിയെ, നീ എവിടേക്ക് പോവാനാ ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞേ? അവൾ റൂമിന് പുറത്തിറങ്ങി മാലിനിയോട് ചോദിച്ചു.
അത് പിന്നെ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് കൂടെ ഉണ്ടായിരുന്നു. ഷോപ്പിംഗ്? കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോഴെല്ലാം വാങ്ങിക്കഴിഞ്ഞതല്ലേ? അല്ലേ തന്നെ നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ അച്ഛയെ കൂട്ടി പോവായിരുന്നില്ലേ? ഞാൻ ചൊവ്വാഴ്ച വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞതല്ലേ? എൻ്റെ രണ്ട് ദിവസത്തെ ലീവ് കളഞ്ഞു. നേരത്തെ ബുക്ക് ചെയ്ത ട്രെയിനിൻ്റെ ടിക്കറ്റും കാശും കളഞ്ഞു. അവസാനം ടിക്കറ്റ് കിട്ടാതെ എ സിയിൽ വന്ന് പിന്നെ എൻ്റെ കാശ് പോയി. നീ ഇങ്ങനെ കണക്ക് പറയാതെ കുഞ്ഞെ, എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ലേ. ആ ഓക്കെ ഓക്കെ, ഇനി നീ അതും പറഞ്ഞ് പിണങ്ങണ്ട. വാ, നമുക്ക് വല്ലതും കഴിച്ചിട്ട് പോവാം. അവർ താഴെ പോയി ഫുഡും കഴിച്ചിട്ട് പോവാനിറങ്ങി. അവർ ടൂ വീലറിലാണ് പോയത്. മീര വണ്ടി ഓടിച്ചു, മാലിനി പുറകിലിരുന്നു. ഡി ചേച്ചി, നീ കുറേ നേരമല്ലോ റൈറ്റ് ലെഫ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. നിനക്ക് എവിടെയൊക്കെ പോകേണ്ടത് പറയാ. നീ കുറച്ചുകൂടെ മുമ്പോട്ട് എടുക്ക്. നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ നിർത്തിയാൽ മതി. ഒരു കോഫി ഷോപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ മാലിനി പറഞ്ഞു, നിനക്ക് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഇതെന്താ കോഫി ഷോപ്പിൽ? നീ വാ, ഞാൻ പറയാം. മീരയെ വലിച്ചുകൊണ്ട് മാലിനി നടന്നു. കോഫി ഷോപ്പിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാരെ കണ്ട് മീര അന്തം വിട്ടു. മാലിനിയെ കല്യാണം കഴിക്കാൻ പോകുന്ന കിരണും അവൻ്റെ അനിയൻ കാർത്തികുമാണ് അവിടെ ഉണ്ടായിരുന്നത്. മാലിനിയുടെയും കിരണിൻ്റെയും പ്രണയവിവാഹമാണ്. മാലിനി ഒന്നാം വർഷം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അതേ കോളേജിൽ തന്നെ ഒന്നാം വർഷം പി ജിക്ക് പഠിക്കുകയായിരുന്നു കിരൺ. പിന്നീട് മാലിനി മൂന്നാം വർഷം എത്തിയപ്പോൾ കിരൺ അവിടെ അധ്യാപകനായി. അത് കഴിഞ്ഞ് മാലിനി ബി എഡിന് വേറെ കോളേജിൽ പോയെങ്കിലും ഇവരുടെ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. ഇപ്പം രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ അവർ വിവാഹിതരാവാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. ഹലോ മിസ്റ്റർ അളിയൻ, നിങ്ങളെ കാണാൻ വേണ്ടിയാണോ രണ്ട് ദിവസം മുന്നേ ഇവളെന്നെ വിളിച്ചുകൊണ്ട് എന്തായാലും ഈ വീക്കെൻഡ് വരണമെന്ന് പറഞ്ഞത്? എൻ്റെ മൂര മീരക്കുട്ടി, ഞങ്ങളുടെ റിലേഷനൊന്നും താങ്ങും തണലായി നിന്നത് നീയല്ലേ? അപ്പം ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ നിന്നോടല്ലേ പറയാൻ പറ്റൂ. മോനെ കിരണേട്ടാ, ഒരുപാട് താങ്ങല്ലേ. എൻ്റെ എത്ര ലീവും കാശിയാണെന്ന് അറിയാമോ വെറുതെ പോയത്? ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടുപേരും. ഏട്ടത്തി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഏട്ടത്തിയെ വിളിക്കാൻ വന്നത്. എന്തിനാ ഈ സാധനത്തിന് കൂടെ കെട്ടിയെടുത്ത്? ദേഷ്യം വന്ന കാർത്തിക് പറഞ്ഞു. അതെ, താൻ പറഞ്ഞ ഈ സാധനമില്ലാതെ നിങ്ങളുടെ ഏട്ടത്തി എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടുപേരും. എപ്പോൾ തമ്മിൽ കണ്ടാലും കീരിയും ബോംബാണ്. നിങ്ങളൊക്കെ കൂടെ കൂട്ടാൻ തോന്നിയാൽ ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പം അങ്ങനെ ആയില്ലേ കാര്യങ്ങൾ? അല്ല, ഇപ്പം എന്തിനാ നമ്മളിവിടെ മീറ്റ് ചെയ്തേ? ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, ഞങ്ങൾ പ്രണയത്തിന് കൂട്ടുനിന്ന് പോകുന്നവിടേക്ക് എസ്കോട്ടായി വന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്പെഷ്യൽ ട്രീറ്റ്. രണ്ടാമത്തത്, അടുത്ത ആഴ്ച ഞങ്ങളുടെ കല്യാണമാണല്ലോ. അത് കഴിഞ്ഞാൽ ഇവളെൻ്റെ ഭാര്യയാണല്ലോ. ഈ ആഴ്ചയും കൂടിയല്ലേ ഇവളെ എനിക്ക് എൻ്റെ കാമുകിയായി കണ്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഓഹോ, അപ്പം സൊള്ളാൻ തന്നെയാണല്ലേ മെയിൻ ഉദ്ദേശം. ആ, അങ്ങനെയും പറയാം. ആ, ഞങ്ങൾ മാറണമായിരിക്കും. മാറിത്തന്ന സന്തോഷം. വാ കാർത്തിയേട്ടാ, നമ്മൾ ഇവരുടെ ഇടയിൽ കട്ടുറുമ്പ് ആവണ്ട. മക്കൾ ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു വെച്ചോ. മീര കാർത്തികിനെ വിളിച്ചുകൊണ്ട് പോകുന്നതിനിടയിൽ കിരൺ വിളിച്ചു പറഞ്ഞു. മീരയും കാർത്തിക് അടുത്തുള്ള ടേബിളിൽ പോയിരുന്നു. ഒരു വെയിറ്റർ വന്നപ്പം അവർ അവർക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്തു. കാർത്തിയേട്ടാ, എനിക്കൊരു സംശയം. നിന്റെ എഞ്ചിനീയർ വിഷയങ്ങളായിട്ടുള്ള ബന്ധമുള്ള ചോദ്യമാണല്ലേ, ദയവ് ചെയ്ത് എന്നോട് ചോദിക്കരുത്. അതൊന്നുമല്ല, വേറെ എന്താണെങ്കിലും ചോദിച്ചോ. ഇവരെങ്ങനെ സെറ്റ് ചെയ്ത്? അതാണോ നിന്റെ ഇത്രയും വലിയ സംശയം? ഇത്രയും കാലം അവരുടെ കൂടെ നടന്നിട്ട് നീ ഇത് ചോദിച്ചില്ലേ?
ഹാ പിന്നെ എനിക്കിതൊക്കെ അന്വേഷിക്കാനല്ലേ പണി. നീ ഫുള്ള് പഠിപ്പിയാണല്ലോ, പിന്നെ ഇതൊക്കെ അന്വേഷിക്കാൻ എവിടെ സമയമല്ലേ? അതൊന്നല്ല, ഇത്രയും കാലം എന്താ ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ പറഞ്ഞുതരാം. ഏട്ടത്തി കോളേജിൽ ജോയിൻ ചെയ്തപ്പോഴേ ഏട്ടൻ അവിടെ പി ജിക്ക് ജോയിൻ ചെയ്തല്ലോ. ഏട്ടത്തി കോളേജിൽ വന്നപ്പോൾ കോളേജിലെ കുറച്ച് ഫൈനൽ ഇയർ സ്റ്റുഡൻസ് നടത്തി റാഗ് ചെയ്യാൻ വന്നു. ഏട്ടത്തിയുടെ ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആൾ കരാറിൽ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഏട്ടൻ അതുവഴി വന്നു. ഏട്ടൻ ഡിഗ്രി പഠിച്ചതും അവിടെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ആ പിള്ളേർക്കൊക്കെ ഏട്ടനെ അറിയാം. ഏട്ടൻ നാല് വിരട്ടി വിരട്ടിയപ്പോൾ ആ പിള്ളേർ പോയി. അങ്ങനെ ഏട്ടനും ഏട്ടത്തിയും പരിചയപ്പെട്ടു. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് കോളേജ് വെച്ച് കാണാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, ഫ്രണ്ട്സായി. പിന്നെ എപ്പോഴും അവർ പ്രണയത്തിലുമായി. ഇവരുടെ പ്രണയം നല്ല രസമാണ്. അധികം സംസാരിക്കാറില്ല, ഫുൾ കണ്ണുകൊണ്ടുള്ള ആക്ഷൻസാണ്. അതെനിക്കിപ്പോൾ തോന്നാറുണ്ട്. ഇപ്പം നോക്കിക്കാൻ രണ്ടും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. അവരുടെ കോളേജിൽ നിന്നല്ലേ ഞാൻ പഠിച്ചേ. എന്നിട്ട് ഇവർ റിലേഷൻ തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞേ. ഞാൻ ചേച്ചിയുടെ ഫോണിൽ ഫോട്ടോ കണ്ട് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ പറഞ്ഞതാ. പിന്നെ കിരണേട്ടൻ അടിപൊളിയാണെന്ന് അറിഞ്ഞപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വിചാരിച്ചു. ഞാനും അടിപൊളിയല്ലേ? ഹോവേ, തമാശ പറയല്ലേ ചേട്ടാ. ഇങ്ങക്ക് കോളേജിൽ നിന്ന് ആരും സെറ്റായില്ലേ? അത് പിന്നെ ഞാൻ ബി കോം ആയിരുന്നല്ലോ, ഫുൾ ബിസിനസ്സും കണക്ക് കൂട്ടലായിരുന്നു. അതുകൊണ്ട് നോക്കാൻ ടൈം കിട്ടിയില്ല. അല്ലാതെ കോഴിത്തരം കാണിച്ച് നടന്നിട്ട് ആരും സെറ്റാവാതിരുന്നതല്ലേ. കോഴി നിന്റെ മറ്റവൻ. ദേ എൻ്റെ മറ്റവനെ പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? നല്ല ഇടി തരും. ഇടിക്കാനിങ്ങോട്ട് വാ, ഞാൻ നിന്നുതരാം. ഒന്ന് രണ്ട് പറഞ്ഞ അവൾ അടി തുടങ്ങി. അല്ലേലും എപ്പോൾ കൊണ്ടാലും അടി കണ്ടാക്കൽ സെറ്റാണ് ഇവരുടെ മെയിൻ ഹോബി. ആ സമയം കാർത്തികിൻ്റെ ഫോൺ അടിച്ചു. ഹലോ അപ്പു, നീ എവിടെയാ? ആണോ, ഞാൻ ടൗണിൽ തന്നെ ഉണ്ട്. അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ടെത്താം. ഓക്കെ, നീ അവിടെ തന്നെ നിൽക്കേ, ഞാനിപ്പോൾ വരാം. ഫോണിൽ ആരോടെ കാര്യമായിട്ട് സംസാരിച്ച് കാർത്തിക്. ആരാ അപ്പു? മീര ചോദിച്ചു. എല്ലാ കുടുംബത്തിലൊരു ദുൽഖർ സൽമാൻ ഉണ്ടാവില്ലേ? ഞങ്ങളുടെ കുടുംബത്തിലെ ഡി ക്യു ആണ് അവൻ. എന്താ അത്ര ഗ്ലാമറാണോ? അതല്ല, ദുൽഖറിൻ്റെ എല്ലാ സിനിമയിലും അവൻ നാട് വിട്ടു പോണത് കണ്ടിട്ടില്ലേ? അതുപോലെ പോയൊരൈറ്റാണ്. തിരിച്ചിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ പോവാൻ എന്നെ കൂട്ടി വിളിച്ചതാ. എന്തിനാ നാട് വിട്ടു പോയേ? അതൊക്കെ കഥ വലിയതാണ് മോളെ, സമയം കിട്ടുമ്പോൾ പറ. ഇപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് എനിക്കിത് അവനെ പിക്ക് ചെയ്യണം. ഈ സംസാരത്തിനിടയിൽ അവർക്ക് ഫുഡ് വന്നു. അവർ കഴിച്ചിരുന്നു. മീരയും കാർത്തിക എഴുന്നേറ്റ് കിരണും മാലിനി ഇരിക്കുന്ന ടേബിളിലേക്ക് പോയി. ഏട്ടാ, അപ്പു വിളിച്ചിരുന്നു. അവൻ നാട്ടിൽ വന്നിട്ടുണ്ട് അത്രേ. ഇപ്പം ടൗണിലുണ്ട്. അവനെ പിക്ക് ചെയ്ത് വീട്ടിലെത്തിക്കണം. അവനെപ്പോൾ ലാൻഡ് ചെയ്തു? ആവോ, അതൊന്നും അറിയില്ല. ആരാ അപ്പു? മാലിനി ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലേ നാട് വിട്ടുപോയ അമ്മാവൻ്റെ മോൻ. മനസ്സിലായി. എന്നാൽ ഞങ്ങൾ പോട്ടെ, അപ്പം ഇനി കല്യാണത്തിന് കാണാം. Okay, bye. യാത്ര പറഞ്ഞവർ കോഫി ഷോപ്പിൻ്റെ പുറത്തിറങ്ങി. കിരണും കാർത്തിക്കും കാറെടുത്ത് പോണത് നോക്കി നിന്നതിന് ശേഷം മീരനെയും മാലിനിയും സ്കൂട്ടറിലെടുത്തു പോയി. പിന്നെ അവർ ടൗണിൽ കറങ്ങി എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഇനി അങ്ങോട്ട് കല്യാണ തിരക്കാണ്. അപ്പം ഇനി കല്യാണവും ബാക്കി ചടങ്ങുകളുമായി വരും ദിവസങ്ങളിൽ അടിച്ചു പൊളിക്കാം. തുടരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. ബൈ.